Hello guys, happy Vishu.
Hello guys, happy Vishu.
അപ്പൊ ഇന്ന് ആം, വിഷു ആണ്. സത്യം പറഞ്ഞാൽ ഞങ്ങള് ക്രിസ്മസ് ഫ്രണ്ട് ഇട്ടായിരുന്നു കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ട് ഇട്ടായിരുന്നു. അപ്പൊ അന്നേരം ഗിഫ്റ്റ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ജാനുവരി, കാരണം ഒരാൾ നാട്ടിൽ പോകുമ്പോൾ ഒരാൾ വരും, ഒരാൾ അങ്ങനെ. അപ്പൊ എല്ലാവരും കൂടി ഇന്നാണ് ഒന്നിച്ച് വന്നത്. അപ്പൊ ഇന്ന് ഞങ്ങൾ വിഷു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുക.
അതെ, ഞങ്ങൾ ഡിസംബറിൽ മേടിച്ച സാധനം ഇന്നാണ് കൊടുക്കുന്നത്.
പറയാതല്ലോ, ഇന്നാണ് കൊടുക്കുന്നത്. അപ്പൊ ഗിഫ്റ്റ് എല്ലാം ശരിയായി
നാട്ടില് നാട്ടിൽ പോയി വന്ന് അതുകൊണ്ട് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും റൂമിൽ എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റിയില്ല. അപ്പം ഇന്നാ എല്ലാരും ഒന്ന് വന്നേ, വിഷുവിൻ്റെ അന്നാ എല്ലാരും ഒന്ന് വന്നേ. അപ്പം ഞങ്ങൾ ഇന്ന് അങ്ങ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു.
തീരുമാനിച്ചു. ഗിഫ്റ്റ് ഒക്കെ ഇവിടെ എങ്ങനെ എല്ലാവരും നേരത്തെ വെച്ചിട്ടുണ്ടോ? എല്ലാവരും അവനവന്റെ ഗിഫ്റ്റ് ഒക്കെ എടുത്ത് കൈ പിടിച്ചോണ്ടിരുന്നോ?
അങ്ങനെ പറയരുത്.
ഇവളെന്താടി കാർഡിനകത്ത് എനിക്ക് മനസ്സിലാവാ.
ഗൈസ്, ഇതാണ് എൻ്റെ ഗിഫ്റ്റ്.
ക്രിസ്മസ് കാർഡ് ആകുമ്പോൾ നമ്മളിങ്ങനെ
ഓക്കെ, എൻ്റെ ഗിഫ്റ്റ്. എല്ലാവരും ഗിഫ്റ്റ് ഒക്കെ ആയിട്ടിരിക്കുക. അപ്പൊ എല്ലാവരും എക്സൈറ്റഡ് ആണോ ഗൈസ്?
വെൽ എക്സൈറ്റഡ് ആണ് ഗൈസ്.
ഭയങ്കര എക്സൈറ്റഡാ. ആർക്കാരെയാ?
ആർക്കൊക്കെ ആരെ കിട്ടിയതെന്ന്? കാരണം ഞങ്ങള് സത്യം പറഞ്ഞാൽ എല്ലാ ദിവസവും സത്യം പറഞ്ഞ നീ പറ നീ പറ എനിക്കാണോ കിട്ടിയ എനിക്കാണോ കിട്ടി, ഞങ്ങൾ ഗസ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ? നിന്റെ ഗസ് ആരായിരുന്നു?
ഞങ്ങൾ അങ്ങനെ
അങ്ങനെ ഇല്ല, എല്ലാവരും ഇപ്പം ആരാണോ റൂമിൽ ഇരുന്ന് ഗിഫ്റ്റ് പൊതിയുന്ന അവരോട് ചോദിക്കും നിന്റെ ഫ്രണ്ട് ഞാനല്ലേ?
ഇല്ല, ഇപ്പൊ നമുക്ക് ചുമ്മാ ഓക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നതിന് മുമ്പേ
അങ്ങനെ
അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അല്ല അല്ല നമുക്കിപ്പോ ഒരു ചെറിയൊരു ഗെയിം പോലെ ആക്കാം. അപ്പം ആ, ഇങ്ങനെ അറ്റത്ത് തുടങ്ങാം.
വേണ്ട,
അപ്പൊ ഗസ് ഗസ് ആരെ വെച്ച് തുടങ്ങുന്നു അങ്ങനെ നമുക്ക് നോക്കാം.
പറഞ്ഞ ഇല്ല ഇല്ല ഇല്ല.
എടി അങ്ങനെ വേണോ?
ആ, വേണം. ആ ഫസ്റ്റ് അതായത് അപ്പം ഇവളെ നിന്നെ ഞങ്ങളിൽ ആർക്കായിരിക്കും കിട്ടിയേ, അങ്ങനെ ഒരു ഇത് ഗസ് വെച്ച്
എന്നെ ആർക്കാ കിട്ടിയെന്നുള്ളൂ. നീ ഒന്ന് ഗസ് ചെയ്തോ.
ആ, നിന്നെ ആർക്കായിരിക്കും കിട്ടിയാ നീ പറ.
ഒരു ഊ- ഒരു ഊഹം.
ഒരു ഊഹം വെച്ചോ.
ഓക്കെ, സുന്നക്ക് അക്കടീനെ കിട്ടിയെന്നാണ് പറയുന്നത്.
ഓക്കെ, സുണ്ണേരെ അക്കടിക്ക് കിട്ടിയെന്നാണ് പറയുന്നത്.
ഇനി അക്കടി
അക്കടിക്ക് അക്കടീനെ നിനക്ക് ആരെയാ കിട്ടുന്നത് നിന്റെ ഒരു തോന്നൽ?
എനിക്ക് എന്നെ ആർക്കാ കിട്ടിയത്?
ആ,
ആ നിന്നെ
സീന.
സീന. ആ നിനക്ക് ആലിയ.
ഇനി എന്നെ കിട്ടിയത് എന്നെ കിട്ടിയത് എനിക്ക് തോന്നുന്നത് സി എസിനെ തോന്നുന്നു കേട്ടോ.
അടുത്ത സീനക്ക്
എനിക്ക് എന്നെ കിട്ടിയേക്കുന്നത് അഞ്ജലി.
എന്നെ കിട്ടിയത് ചിലപ്പം അഞ്ജലിക്ക്.
ഞങ്ങൾക്ക് എല്ലാവർക്കും അഞ്ജലി ഡൗട്ട്.
അഞ്ജലി എല്ലാവർക്കും എല്ലാവർക്കും ഓരോരോ ക്ലൂ വെച്ച് ഡൗട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, ഞാൻ
അതെ,
എനിക്ക് ഞാൻ
എല്ലാവർക്കും
അവളങ്ങനെ അങ്ങനെ എല്ലാ കാര്യത്തിലും അവിടെ കൊടുക്കണം.
ഞാൻ എന്നെ എന്നെ പറയാൻ കാരണം വെച്ചാൽ അന്ന് ഞങ്ങൾ ചുമ്മാ ചോദിച്ചായിരുന്നു ആദ്യം ആരെയാ നിനക്ക് കിട്ടിയത്? അന്നത്തേക്കും പറഞ്ഞാൽ ചിലപ്പോൾ അത് സുണ്ണയാവാം, ചിലപ്പോൾ അത് അക്കിടിയാവാം, ചിലപ്പോൾ അത് ചിലപ്പോൾ അത് സീനയാവാം. എന്റെ പേര് മാത്രം പറഞ്ഞില്ലായിരുന്നു. അപ്പൊ ആ ഒരു ഇത് വെച്ചാണ് ഞാൻ എന്നെ പറഞ്ഞത്.
അയ്യോ, അന്ന് ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചേ.
ഞങ്ങൾക്ക് അങ്ങനെ മനസ്സിലായി.
അല്ല ഞാൻ അതായ ആ ഓക്കെ, ഇവളങ്ങനെ പറഞ്ഞു.
അല്ല, അന്ന് വെച്ച് നിന്നെ ചിലപ്പോ ഇവക്ക് കിട്ടിക്കാണും, അങ്ങനെ അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ ഇവളുടെ പേര് പറഞ്ഞില്ല, കാരണം എന്നെ പറയുന്നില്ലല്ലോ.
പക്ഷെ എന്റെ പേര് ആ എന്റെ പേര് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഗസ് വെച്ചാണ് ഞാൻ എന്റെ പേര് പറഞ്ഞത്.
ഇപ്പോഴും ഞാൻ
ഇപ്പോഴും ഞാൻ ഒരു കൊടുത്ത് ശ്രദ്ധിച്ചില്ല.
അപ്പൊ തുടങ്ങല്ലേ?
അപ്പൊ എന്നെ ഇങ്ങനെ
തുടങ്ങാം, കൊടുക്കാം,
നല്ല ടെൻഷനുണ്ട് ഞങ്ങൾക്ക്.
തുടങ്ങാം.
കൊടു
ഇല്ല ഇല്ല, അവിടുന്ന് അവിടുന്ന് അവിടുന്ന്
ഇല്ല, നീയാ നീയാ തുടങ്ങി.
തുടങ്ങി. സുന്നയാ, നീയാ ലാസ്റ്റ് വന്നപ്പോ നീ തന്നെ തുടങ്ങണം.
നീയാ. ഞാൻ എഴുന്നേറ്റിരിക്കട്ടെ, ഞാൻ അവളുടെ
അപ്പൊ ഗായ്സ്, എന്റെ ഫ്രണ്ട്
അത് ഞാനാണോ പറഞ്ഞത്? ഗൈസ്, എന്റെ ഫ്രണ്ട് മഹിമാമന.
എന്റെ ഫ്രണ്ട്
എന്റെ ഫ്രണ്ട്
എന്റെ ഫ്രണ്ട്.
ഗൈസ്, ഇനി
എടീ, പക്ഷെ നമ്മുടെ ഓർഡർ ശ്രദ്ധിച്ചോ? ഇവിടെ ഇവിടെ ഞാൻ
അതെ, സാനിറ്റൈസ്.
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ കൈമാറി എല്ലാവർക്കും കിട്ടി. ഇനി എല്ലാരും എല്ലാരും അൺബോക്സിംഗ് ആണ് ഗൈസ്.
ഇനി എല്ലാവരും ഇപ്പൊ നോക്കണോ?
അയ്യോ, എന്റെ ഫ്രണ്ടിന് ഞാനൊരു ലെറ്റർ വെച്ചിട്ടുണ്ട്, അതെനിക്ക് ഇപ്പൊ വായിക്കാം.
ഫ്രണ്ട് വായിക്കണം കേട്ടോ.
ഇപ്പൊ വായിക്കണം, പേഴ്സണൽ ആയിട്ട് വായിക്കാം.
ഓക്കെ, എല്ലാവരും അൺബോക്സിംഗ്
ഇതിലെവിടെയാണ് തുറക്കുന്നത്?
നമുക്ക് അക്കടിയുടെ ആദ്യം കാണാം.
ഓരോരുത്തരുടെ വെച്ച് ആദ്യം ആദ്യം തുറന്ന് നോക്കാം.
ഓക്കെ, സുണ്ണമരാജ്.
ആ ഓക്കെ, ആക്കടിക്ക് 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 ആക്കടി.
എന്നാ ആക്കടി. ഞാൻ എന്തോ കാര്യം പറയാനായിട്ട്
അക്കരെ നീ ഇത് തുറക്കല്ലേ?
അടി തുറക്ക്.
ആ തുറക്ക്.
അടി തുറക്ക്.
ജസ്റ്റ് കാണിച്ചാൽ മതി കേട്ടോ മൊത്തം.
അങ്ങനെയല്ല, കാണിക്കണം കാണിക്കണം, അതാ.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഡീറ്റെയിൽ കണ്ട വീഡിയോ ആണ്.
ആ
എന്നാടി എനിക്ക് പേടിയാണ്.
പൊട്ടിത്തെറിക്കുന്നില്ല, നോക്കുകയാണേ.
എന്റെ ദൈവമേ, എന്റെ യേശുവേ. സ്തോത്രം സ്തോത്രം. എന്നാടി
എടി എടി നോക്ക്, എടി എടി നോക്ക്.
ഗൈസ്, കാണാവോന്ന് എനിക്കറിയില്ല.
ഇതാണ്. എവിടെ കൊണ്ട് കാണിക്കും?
വെറുതെ അല്ലടി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞത്.
ഇത് ഇങ്ങനെയാണ് ഗിഫ്റ്റ്. ഇത് സ്വന്തം പ്ലാനിങ് ആണ് ഗൈസ്. അതെങ്ങനെ സെറ്റ് ചെയ്തു?
ഓക്കെ,
Oh, with Kinder Joy.
Oh, thank you.
ഇതൊന്നും ഷെയർ ചെയ്യരുത്.
ഇതെന്നാ സാരിയാണോടി?
അയ്യോ,
എന്നാടി
ഞാൻ പറഞ്ഞില്ലേ നീ അതെന്നെ മറക്കത്തില്ലെന്ന്.
എടി, എനിക്ക് ആ വള്ളി ആ നൂൽ ബന്ധം
ആ എന്റെ വള്ളി എന്തിയാണ്?
ഓക്കെ, നെക്സ്റ്റ്.
ഇതെങ്ങനെ തുറക്കും?
അടുത്ത ആരാ?
ഇവിടെ നീ തുറക്ക്.
അത് തന്നില്ലേ?
നീയല്ലേ തുറക്കണ്ടേ? ആഹാ.
എടി, എളുപ്പമുള്ള പെട്ടി തുറക്കടി.
അന്നാ ഇത് തുറക്കും.
ഇല്ല,
ഇല്ല, എളുപ്പം തുറക്ക്.
അല്ല, ഐസക്കിന് എന്നാന്ന് കാണണ്ടോ നന്നായിട്ട്?
അപ്പൊ ഇത് തുറക്ക.
ആ, അതിനകത്ത് കത്തുണ്ട്.
അടുത്ത അടുത്ത ഐസക് ജോൺ തുറക്കുന്നു.
ആ കത്ത് തുറക്ക്.
എവിടെയാണ് ഇതിന്റെ ഓപ്പൺ ചെയ്ത്
ചുമ്മാ തുറക്ക്.
അയ്യോ, നോക്കോ ഗൈസ്, ഇതാണ് എനിക്ക് കിട്ടിയത്.
ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം, ഇങ്ങനെ കാണിക്കടി.
ഇതാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്. ഇത് ലെറ്റർ ആണ്.
അത് വേറെ.
കവറ് പൊതിഞ്ഞോണ്ട് തന്നെ തുറക്കുക.
എന്തുവാണ് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. സത്യം തന്നെ കെട്ടാ കെട്ടിയേക്കുന്നേ
അത് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ.
ഗൈസ്. ഇത് കുറേ ഉണ്ട് ഗൈസ്, പേപ്പറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് പൊളിച്ച് അതിനകത്തൊന്നും കാണാം.
തുറന്നു വരുന്ന പേപ്പർ.
പേപ്പർ അവള് ആ പേപ്പർ അവള് കീറിയടി.
ഇല്ല, സൂക്ഷിച്ചോ സൂക്ഷിച്ചോ. എടി, അത്
അത് സൂക്ഷിച്ചു നോക്കും.
ഈ പേപ്പർ അവള് സൂക്ഷിച്ചു വെക്കണം.
എടി, തൊട്ടാ പോകുന്ന സാധനം ഞാൻ എന്നാ ചെയ്യാനാ? നീ പറ.
പോയിട്ട് അങ്ങോട്ട് വലിച്ചു കീറാം.
നീ പറഞ്ഞാണേ കിട്ടിയ സാധനം അതേപോലെ വെച്ചേക്കുന്നുണ്ട്.
നമ്മൾ മീഷോ, ഫ്ലിപ്കാർട്ട് മുതലായ സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്കൊരു ഐഡിയ ഇല്ല എന്തോ വാങ്ങിക്കണം.
എനിക്കും അറിയാൻ മേല എന്നാ വാങ്ങണോന്ന്. സത്യം എന്റെ ഫ്രണ്ട് ആയിരുന്നു, മറന്നുപോയത്.
പക്ഷെ ഇതിലും വലിയ ഇതിലും വലിയ വലിപ്പം വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം മേടിക്കാനുള്ള ഓപ്ഷൻ ഇവളോട് തന്നെ ചോദിച്ചത്.
ഞാൻ എന്നോട് തന്നെയാണ് ചോദിച്ചത്, ഞാനാണ് സെലക്ട് ചെയ്ത് കൊടുത്തത് ഇതെല്ലാം.
ഇവളെന്നെ സെലക്ട് ചെയ്ത സാധനം ഇത്.
ഇത് മറ്റേ ഊണാന്ന്
വാച്ചാണോ ഇത്?
ഇഷ്ടമുള്ളായിരുന്നു.
തോന്നുന്നു അല്ലേ?
ആ ആ മറ്റേ ലൈറ്റ് കത്തുന്നേ.
ലൈറ്റ്.
ആ ഇതിന് മാത്രം സെലക്ട് നീ എവിടെ നിന്ന് തപ്പിയെടുത്തേ?
അത് ഞാൻ വീട്ടിൽ നിന്ന് സെലക്ട് ചെയ്തത്.
ഒരു കത്തി എടുത്തിട്ട് വരട്ടെ.
സത്യം.
സത്യം സത്യം.
ഓ, എന്തുവാടി ഇത്?
എന്നാ എടി അടുത്ത് പൊട്ടിക്കാം പൊട്ടിക്കാം.
ഓ ഗൈസ്,
ഇടുന്നുണ്ടോ കേട്ടോ?
അപ്പൊ വള, കമ്മല്, മാല.
I think ഇത് മാലയാന്ന് തോന്നുന്നു. ഞാനും ഇതുപോലെ ഒരു മാല ചോദിച്ചായിരുന്നു.
ഓക്കെ ഗൈസ്,
തുറന്ന് ഗൈസ്, അത് അവള് തുറന്നു.
ഇത് ആദ്യം പോലല്ലോ.
ലൈറ്റ് ഇതിനകത്ത് സോളാർ
ഗായ്സ്, എനിക്ക് അടുത്ത് കാണിച്ചേടി, അടുത്ത് കാണിച്ചു.
സോളാർ സിസ്റ്റം താഴെ പോലെ ഉണ്ടോ?
ആ താഴെ പോലെ ഗൈസ്, ഇതാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്.
സോളാർ സിസ്റ്റം, സോളാർ സിസ്റ്റം
എന്തുവാ? ഈ സാധനം എനിക്കാണ്. ഇല്ല ഇല്ല, അവിടെ വെച്ചേ, സാധനം തരത്തില്ല.
ആ വെള്ളയുടെ അക്കടിയേ,
എല്ലാം വേണം.
അതെ, അത് ബബിള് പൊട്ടിക്കുന്ന ഒരു ബബിളും ഇല്ല, അതൊക്കെ എനിക്ക് സൂക്ഷിച്ച് വെക്കാനുള്ളതാ.
അതെല്ലാം വേണം. രണ്ടു കൊല്ലം മേലെ ബബിൾ വെച്ച് വെക്കണം.
ഒരു പോലെല്ലാം വയ്യ.
പിന്നെ മതി, പിന്നെ മതി, എടി പിന്നെ മതി. നീ
ഞങ്ങളുടെ വീട് വെച്ചാൽ മതി.
എടി അല്ല, റൂമിൽ കൊണ്ട് വെക്കാൻ പ്ലേറ്റ് ഉണ്ടല്ലോ.
എടി, ഞങ്ങളുടെ റൂമിലൊന്ന് വെച്ചാൽ മതി.
പ്ലേറ്റ് ഉണ്ടോ അവിടെ?
ഗൈസ്, അടുത്ത സാധനമാണ്.
അടുത്ത എന്തോ ഒരു ഗുണഗണാഗടിയാണ്. എടി എടി എടി, അങ്ങനാണോ തുറക്കുന്നേ? എടി അപ്പുറത്ത്, എടി ഇവിടെ.
ആ ഓക്കെ ഓക്കെ, ടെൻഷൻ കാരണം.
ബ്ലോഗിൽ അലമ്പ് കാണിക്കല്ലേ. എന്നത് ആ
ഗൈസ്, നമുക്കൊരു ലിപ്സ്റ്റിക് കിട്ടി.
Oh my God.
guys, വള.
വള കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഒരു മാല കിട്ടി ഗായ്സ്. അതെന്നാ കമ്മലുണ്ട് ഗായ്സ്.
കമ്മല്, മൂക്കുത്തിയുണ്ട് ഗൈസ്.
ആൻഡ് മൂക്കുത്തിയാ ഗായ്സ്, മൂക്കുത്തിയുണ്ട്. ഇത് ഞാൻ തുറന്നില്ല.
ക്യൂട്ട് ഗിഫ്റ്റ് ആണ് ഗൈസ്.
മെമ്മറബിൾ ആണ് ഗൈസ്.
അത്തറായിരിക്കും
ഗൈസ്.
ഗൈസ്.
ഒരു അത്ര കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അത്തറുണ്ട്.
ഇപ്രാവശ്യം എനിക്ക് അത്ര കൊണ്ട് നിറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും ബാക്കി എല്ലാവർക്കും
എന്താ
പോളറൈറ്റ് കാർഡ്.
അത് കാണിക്കണം, അത് കാണിക്കണം.
ഗൈസ്, അവന്റെ ഫോട്ടോ ഇതൊന്ന് അത് കാണിച്ചേടെ.
ഫോട്ടോ.
ഇത് രണ്ട്,
ഇത് രണ്ട്,
ഇത് മൂന്ന്, ഇത് നാല്. ഇതെന്തിനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവളുടെ ഫോട്ടോ. ഇതഞ്ച്, അയ്യോ, ഇതിനാറ്, നാലാമത്തെ.
കൊറോണ.
ഇത് ഏഴ്, ഇതെട്ട്,
നമ്മളെല്ലാരും നമ്മളെല്ലാവരും
ഇതൊമ്പത്, ഇത് പത്ത്.
അടുത്ത പൊട്ടിക്ക്.
നിക്ക് നിക്ക്.
ഞാൻ വീഡിയോ ലോങ് ആവും തോന്നുന്നു.
ഞാൻ പറഞ്ഞു ഞാനും അക്കടി
അല്ലാതെ അതെ, അസ്തെറ്റിക് പിടിച്ചത്.
കൊറിയവാടേ.
ചാക്കുന്നവരൊക്കെ ഇവിടെ കിട്ടിയടേ.
ക്യാപ്പിങ്ങനെ ചാക്കുന്നുണ്ടായിരുന്നു.
അതെ, എനിക്ക് വില കൂടുതലുള്ള ഒരു കയറായത്.
ചാക്കുന്നുണ്ടൊക്കെ പറയുന്നോ?
രണ്ടായിരം രൂപയുടെ സാധനമാണത്. സ്വന്തമായിട്ട് അറിയത്തില്ല എന്തുവാന്ന്.
കീറ് വെച്ചാ അങ്ങോട്ട് ഇനി ഒന്നും നോക്കണ്ട. എന്നെ ഒട്ടിരി ഒട്ടിച്ചിട്ട് ഇതൊക്കെ എടി ടെൻഷൻ തരാ.
ഒരു കാര്യം ചോദിക്കാനുണ്ട്, പിന്നെ ചോദിക്കാം. അല്ലല്ല, അതീ സംബന്ധമായിട്ട്
ആ എന്താടി?
ഏതാ
എടി, ഈ പെർഫ്യൂം തീരാൻ നേരത്തെ ഞാൻ ഈ പെർഫ്യൂം എടുത്തിട്ട് എടി അതൊന്നും മണപ്പിക്കാൻ തരാമെന്ന് ചോദിച്ചപ്പോ ഇല്ല ഇല്ല തരത്തില്ല തരത്തില്ല പറഞ്ഞ് മാറ്റി വെച്ചേ. അത് ഇതിനകത്ത് കേട്ടായിരുന്നു ഇപ്പോഴാണ്.
ഏതാ ഏതായിരുന്നു? ഓഷനാണോ അല്ലേ? ഫോറസ്റ്റ് ആണോ അല്ലേ?
മറ്റേ അല്ല, നീല കളറിലാണ് അത്.
പച്ച.
നീലയാ, റെയിൻ ഫോറസ്റ്റാ.
നീല നീല പൊടിയുടെ മണമുള്ള
ഓ my God,
അടി അത് മറ്റേ പോലെ ഇവിടെ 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 ഇവിടെ
എവിടെ
photo frame, mini photo.
എന്താണ് വരാത്തെ?
ഇത് ഞാൻ എങ്ങനെ തിരക്കി വെച്ചേക്കുന്നത്? എങ്ങനെ
അതെന്തോ തൂക്കേടായിരുന്നടേ.
ഇത് മറ്റേ ഇതാണോ ഞാൻ മറ്റേ ചേച്ചിയുടെ ഓർഡർ ചെയ്തെന്ന് പറഞ്ഞു. അതാണ്.
തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്.
ആ
ഇതാ മറ്റേ ചേച്ചിയുടെ. നിങ്ങൾക്കറിയാവോ ആദ്യത്തെ എന്റെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബോക്സ് മാത്രമായിരുന്നു.
ആ
ഈ ഒരു ബോക്സ് മാത്രമേ ഞാൻ ഗിഫ്റ്റ് കൊടുത്തത്.
ഇതൊക്കെയാണ് ഇതോ ഈ സാധനങ്ങൾ.
അതും ഇതില്ലായിരുന്നു, ഇതും മാത്രമേ എന്റെ ഫസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് വന്നല്ലേ ഇവളുടെ ഇവളുടെ ഇത് കണ്ടപ്പോ എനിക്ക് ടെൻഷനായി. കാരണം
കയ്യടിക്കണേ.
ഫോട്ടോ ഫ്രെയിം മിനി ഫോട്ടോ.
ആണി
കാണാൻ പറ്റുന്നില്ല, കാണുന്നില്ല. ഞങ്ങളെ കൂടെ കാണിക്ക്.
ഫോട്ടോ ഫ്രെയിം ഇത് ഞങ്ങള് ലെഫ്റ്റിന്നാന്ന് പറഞ്ഞൊരു ഫോട്ടോ ഫ്രെയിം ഞങ്ങൾ ലെഫ്റ്റ് ആണ് എല്ലാവരും അടിച്ചിറക്കിയ photo frame.
അത്
Thank you so much.
സാധനമായിരുന്നു. അടുത്തത്
കത്തുണ്ട്, ഉമ്മ ഒക്കെ ഉണ്ട്.
കട്ട് അത് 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 പേഴ്സണലാണ്, എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
അപ്പൊ ഏതാണ്ടുണ്ട് നിങ്ങൾ വായിക്കുന്നത്.
അടുത്ത ഞാൻ പൊട്ടിക്കുവാണ്.
മിസൈലാണ് ഗൈസ്, മിസൈൽ മാറി അടിക്കുന്നതായിട്ടാണോ അറിയത്തില്ല.
അതെ, അക്കടിയുടെ മിസൈലാണ് ഗൈസ്.
നോ, അത്ര സീനൊന്നുമില്ല.
അപ്പൊ പോളറൈറ്റ്സും കാര്യങ്ങളൊക്കെ അച്ഛൻ ഫോട്ടോ എല്ലാവരെയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അക്കടി ഫോട്ടോ എല്ലാവരും ഇവിടെ ഞാൻ അയച്ചു വിട്ടെന്ന് വിചാരിച്ചാണ് ഇവളെന്നോട് ചോദിക്കുമെന്ന് അറിയാൻ.
അതെ, ഫോട്ടോ മേടിച്ചാൽ ഞാൻ മലപ്പുറം ഗ്രൂപ്പിനകത്ത് എല്ലാവരും ഇടാൻ പറഞ്ഞു.
ഞാൻ ഇത് ഇടണോ വേണ്ടത് രണ്ടോട്ട് ആലോചിച്ചിട്ടോ. എടി ഇവളെന്തോ ഉടായിപ്പ്. അക്കടി ഭയങ്കര എക്സ്പെൻസീവ് ആണ്, എന്നെ വിറയ്ക്കുവാണ് പൊട്ടിക്കുന്നതിന്.
ഒട്ടിക്കൊരാക്ക പോട്ടെ. കഷ്ടപ്പെട്ടെന്നറിയോ പെട്ടിയൊക്കെ.
എടി ഒഡീഷയുടെ പെട്ടിയൊക്കെ ഷൂ ആണോ ഗൈസ്.
അയ്യാ മോനെ തോന്നുന്നു.
ആണോ? അഗ്രി അഗ്രിയേ
ഇത് ഒത്തിരി നാൾ കൊണ്ട് ഇങ്ങനെ
അങ്ങനെ നിർബന്ധമുണ്ടോ? അല്ലാതെ വലിച്ചു പറിച്ചാ പോരെ?
ഒഡീഷ്യ ക്ലാസ്മേറ്റ്സ്.
ഇത് ഷൂ ആട്ടോ, അതൊക്കെ ഷൂ ആണ് ഗൈസ്. അക്കരുടെ സ്കൂളിലെ ഷൂ എങ്ങാനും
എടുത്തതാ.
നാട്ടുകാരുടെ മുഴുവൻ
പിന്നെ ഞാനോ
എന്റെ അക്കടി ഇത്ര സെലോ ടേപ്പിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ആഹാ, സ്ഥലത്തെ പട്ടില്ലായിരുന്നല്ലോ എന്റെ ഗിഫ്റ്റിനകത്ത്.
ഫോട്ടോ ഉള്ള
ജ്യൂസ് വേണോ? ജ്യൂസിന്റെ ഫ്രണ്ട്
എടി അങ്ങനത്തെ ഒരു സാധനമാണോ?
അത് ലൈറ്റ് വെച്ച സാധനം.
അല്ല ഗൈസ്, ഓ ഇംഗ്ലീഷ് ആണോ ഓടിയത്?
എടി അത്ര കേട്ടോ. ആ
ഗൈസ്
എന്റെ കൂ
ഇങ്ങനെ ഗൈസ്,
അങ്ങനെ അക്കടി എനിക്ക് എന്റെ
ഗൈസ്, ക്ലിപ്പ്
അത്
അതും
ചെടിയാ.
ഗൈസ്
ഇതെന്തുവടി? വെള്ളം കുടിക്കാനായിട്ട്
ഇത് മിനിസോലെ കുപ്പി.
അവളെന്തോ മിനിസായിട്ട് എടുത്തിട്ടുള്ളത്.
ഇതിനടി വന്നിരിക്കുന്നേ ആ കുപ്പി ഗൈസ്.
ഗൈസ്, മിനിസോടെ കുപ്പിയാണ്.
ബാക്കിയിട്ടോ
ലിപ്സ്റ്റിക് ആണ് ഗൈസ്. ഞങ്ങളുടെ റൂമിനകത്ത് അക്ക ലിപ്സ്റ്റിക് വന്നിരിക്കുകയാണ്.
ഗൈസ് സ്റ്റുഡിയോ ഗൈസ്, ഏതോ ഒരു
അത്തർ അതൊക്കെ മണം ഞാൻ മേടിച്ചു.
ഊതാണോ ഓടിയത്?
എടുക്കും എടുക്കും തടി എനിക്ക് വേണ്ടി ഒരു അത്തർ. അത്തർ
അത്തർ വാങ്ങിച്ചു ഗൈസ്.
ഇതെന്നാണിത് ഗൈസ്? എനിക്ക് ലവ് ചിഹ്നമുള്ള ടീഷർട്ട്, ലവ് ചിഹ്നം.
യാ മോളെ, മറ്റേ പിള്ളേർ കൊടുക്കാൻ.
ആ പിള്ളേർക്ക് കൊടുക്കത്തില്ലേ?
ഓക്കെ ഗൈസ്, അടുത്ത ഞാൻ പഠിക്കാം. അയ്യോ, അവിടെ താഴെ കളയുന്നടി.
Thank you തടി.
മണം ചോക്ലേറ്റിന്റെ
ചോക്ലേറ്റ്. ആ ആ അത്തറിന്റെ മണം കൊള്ളാം.
എനിക്ക് ചുരുങ്ങിയ സമയം ഉള്ളത് കൊണ്ട് ഞാൻ മേടിച്ചാണ് ഗൈസ്, ഒത്തിരി ഒന്നുമില്ല.
ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഒന്ന് എന്നെ അല്ല അക്കിടീനെ ആയിരിക്കും എനിക്ക്.
ആ കിട്ടിയേക്കുന്നെന്ന്. കാരണം നീ ഞങ്ങൾക്ക് ക്ലൂ തന്നായിരുന്നു, ഇവളോട് പറഞ്ഞായിരുന്നു.
കറക്റ്റ് സൈസൊക്കെ മാറി ഞാനത് ചെറുതായിട്ട് ഇവിടെ ഒറ്റി കൊടുത്തോളൂ ഗൈസ്, വേറെ ഞാൻ ചെയ്തിട്ടില്ല.
മാറിപ്പോയത് ഇപ്പൊ വണ്ണം കുറയും. ഞങ്ങളൊക്കെ എത്ര ചെയ്തു?
ഗൈസ്, ചുരിദാറാണ് ഗൈസ്.
ഞാൻ ഇവിടെ അന്നത്തെ വണ്ണത്തിനനുസരിച്ച്.
ഗൈസ് ചുരിദാർ.
വിഷുക്കോടി വിഷുക്കോടി.
ഗൈസ്, വിഷുക്കോടിയാണ് ഗൈസ് കിട്ടിയത്. Thanks so much.
നാളെ തൊട്ട് പുതിയ ലിപ്സ്റ്റിക്. ഗൈസ്, ഞങ്ങൾക്ക് പുതിയ ലിപ്സ്റ്റിക് കിട്ടിയിരിക്കുന്നു കേട്ടോ.
ഇനി അടുത്ത ഞാൻ
രണ്ട് ലിപ്സ്റ്റിക്.
അത് രണ്ട് ലിപ്സ്റ്റിക്.
ഇനി അടുത്ത അശ്വിനി ചേച്ചി.
അടുത്ത എന്റെ ഗിഫ്റ്റ് ആണ് ഗൈസ്.
അതൊക്കെ കഴുകിയെടുത്തു.
എന്റെ
എന്ത് റബ്ബർ ബാൻഡ് കുടിച്ചോ?
ജ്യൂസ് ഒക്കെ കുടിക്കാം.
ഇനി എന്നെ പിടിച്ച് ഞാൻ എടുത്ത് ഒതുക്കട്ടെ.
എന്റെ എല്ലാ സാധനം
അടുത്ത സുണ്ണ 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 യാ മോനെ.
അടുത്ത സുന്നയുടെ ഗിഫ്റ്റാണ് ഗൈസ്. കൊള്ളാല്ലേ? ഇതിനകത്ത് കൊടുത്തെടുക്കാൻ തോന്നുന്നു. ഇത് വെള്ളം കൊള്ളൂല കേട്ടോ.
നിനക്ക് എന്റെ കവർ വേണം? വേണ്ട വേണ്ട, തോറ്റുന്നല്ലേ ഉള്ളൂ.
വലിക്കുന്നത്
എവിടെയാണ് ഇതിന്റെ ബാക്കി ഉറവ കിടക്കുന്നത്?
ഇത് അടയ്ക്കാൻ പറ്റുന്നില്ലടി.
ഞാൻ പറഞ്ഞു.
ആ, അടച്ചു.
എടി സുണ്ണ തുറക്കുവാ.
തറ തറ.
ആ ഗൈസ്, അടുത്ത സുന്നയുടെ ഗിഫ്റ്റാണ്.
അതെ, അത് അശ്വിനി ചേച്ചിയുടെ സെലക്ഷൻ ആണ് ഗൈസ്.
യാ ഇതിനകത്ത് ലോക്കല്ലേ?
എന്താ
ശരിയാ, ഇതിന് പെട്ടി മേടിക്കണമല്ലോ കൊണ്ടുപോകാനായിട്ട്.
ഇതൊന്നും കളയരുത്.
എടി, കൊണ്ട് അടിവരയൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ട്
വേഗം തുറക്കൂ.
ഇതെല്ലാം എന്റെ.
ലോങ് വീഡിയോ ആയിപ്പോ ഇതിന് എഡിറ്റ് ചെയ്ത് ഞാനിത് ചെറുതാക്കണം.
ആ
ഇത് വലിയൊരു ബ്ലോഗ് ആയിരിക്കും ഗൈസ്.
സത്യം വലിയൊരു ബ്ലോഗ്.
നിങ്ങളെല്ലാരും കാണണം. ഞങ്ങൾ കഷ്ടപ്പെട്ട്
കഷ്ടപ്പെട്ട് എടുത്ത് ആവി എടുത്ത്.
അശ്വിനി സീസിന്റെ കലാപരമായ
എടാ, നിനക്ക് എവിടുന്നാണ് ഇത്ര സെലോ ടേപ്പ് കിട്ടിയത്?
പെട്ടികളല്ലേ ഐസക് ഐസക്
എല്ലാത്തിനും പിള്ളേർക്ക് സി എസിന്റെ പ്രത്യേക അഭ്യർത്ഥന ഉണ്ട്. ആ പെട്ടി
പെട്ടി എനിക്ക് തിരിച്ചപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
തൊട്ടി ചോക്കോപ്പയുടെ കളറാണ് ഗൈസ്.
ഇത് രണ്ടു വർഷത്തെ ഞങ്ങൾക്ക് വാടക.
ഇല്ലില്ല, ഒരു വാടകയില്ല. ഇതിന് സ്വന്തം എനിക്കാ. എന്തൊരു സെലോ ടേപ്പ് പാപ്പ കൊച്ചു തുറന്ന്.
ആ
ഒയ്യാ മോനെ, ഒരു ബാഗ്.
ബാഗാണ് ഗൈസ്. അടുത്തത് ഫോട്ടോ ഫ്രെയിം ആണെന്ന് തോന്നുന്നു ഗൈസ്.
ഫോട്ടോ പോയി. അതെ,
കുഞ്ചമ്മ
ആ അത് കൊള്ളാം.
ഫോട്ടോ ഫ്രെയിം എനിക്ക്
ഓ യാ മോനെ.
മോനെ, എടി ബുദ്ധിപരമായ ഒറ്റക്കുള്ള ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കുക, നമുക്ക് കുഴപ്പമില്ലല്ലോ.
പൊള്ളി സാധനം. ശരിയാ, ഇതാകുമ്പോ എനിക്ക് വെക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ എനിക്ക് എനിക്ക് ഫ്രണ്ടിനെ അറിയാൻ മേലായിരുന്നു. ഞാൻ പിന്നെ
അതാണ് എനിക്ക് ടെൻഷൻ വെച്ചാൽ ഇനി ഞാൻ കൊടുക്കാതിരിക്കുന്നത് ഇവങ്ങൾ ഇവിടെ എടുത്ത് കൊടുത്താൽ ഞാൻ എന്ത്
സന്തോഷമാണ്.
ഞാൻ
ആ പിന്നെ എന്റെ പിള്ളേർക്ക് എല്ലാവർക്കും വേണ്ടി ഞാനൊരു ചെറിയൊരു ഗിഫ്റ്റ്.
ആണ്ട് ആണ്ട് ചെറിയ
ഓ യാ മോനെ.
thank you.
എല്ലാവർക്കും ഉണ്ടോ?
ഓ
തുറന്നോ ഞങ്ങളോട് കേട്ടോ.
തുറന്നോ തുറന്നോ നോക്കാം.
ഞാനിപ്പോ തുറന്നോ.
ഇപ്പൊ തുറന്നോ.
ഗൈസ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് വിഷു
പൈസ വല്ലതും ആണോ?
പൈസ ഒന്നല്ല.
പോളറൈസ് ആണ്.
പോളറൈസ് ആണ്
അത് ഇവളും സെലോ ടേപ്പിൽ ഒട്ടും വിരുദ്ധല്ല.
ഞാൻ ഇതിനെ എടുക്കാം.
ഗായ്സ്.
നോക്കൂ, ഇതാണ് ആ ടെന്റ് ഇറങ്ങിയപ്പോ ഞാൻ നോക്കിയതാണ്.
ആ നമ്മുടെ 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 ഫോട്ടോസ് ആണ് ഗൈസ്.
കൊള്ളാം
പക്ഷെ ഒത്തു വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എല്ലാവർക്കും റോങ് ആയിട്ടാണ് സാധനം വന്നത്.
യേ,
കൊള്ളാം ഗൈസ്.
ഇതിനകത്ത് ഞാൻ നോക്കിയില്ല, ഞാൻ എങ്ങനെയാണ്.
ഇതാരും
എടി കൊള്ളാല്ലേ?
അക്കടി ആരല്ല
അത് ശരിയാ, തമിഴ്നാട്ടുകാരുടെ മറ്റേ കല്യാണത്തിന് നിൽക്കത്തില്ല, അതുപോലെ ഉണ്ട്.
ഐസക്കിനെ കണ്ടോ?
ഞാൻ കൈ കെട്ടിട്ടില്ല, പക്ഷെ കൈ കെട്ടി നിൽക്കുന്നേ. കൊള്ളാടി, ഇതെനിക്ക്
കൊള്ളാം.
Thank you
ഇഷ്ടപ്പെട്ടു.
Thank you Sudha Menon.
Thank you Sudha. ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനമായിരുന്നല്ലേ?
ഞങ്ങൾക്ക് ആകെപ്പാടെ ഒരു മെമ്മറിയാണ് ഗൈസ് ഇത് മാത്രം. ഇതും പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഇയറിലായിരുന്നു അല്ലേ ഒരു ക്യാപ്പിൽ ഫോട്ടോ.
Yeah guys, second year മാത്രമേ ഉള്ളൂ ഗൈസ്.
ഞങ്ങളുടെ good good memories get it out.
നാല് വർഷത്തെ നാലല്ല നാലര വർഷത്തെ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം ഞങ്ങൾക്ക്
അപ്പൊ ഞങ്ങള്
യാ
എല്ലാവർക്കും.
ഞങ്ങൾ ഇനി പത്ത് ദിവസം കൂടി ഉള്ളു ഗൈസ് ഒന്നിച്ച്.
പത്തോ
പത്തല്ല
അല്ല, ഒരു ആ പോവും.
പതിനഞ്ച് പതിനഞ്ച് ആ ഒരു മെയ് പതിനഞ്ചോളം ഞങ്ങൾ പോകും.
മെയ് പതിനഞ്ചൊക്കെ വരെ ഉള്ളൂ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച്. പിന്നെ ഞങ്ങളെല്ലാവരും നാലര വർഷത്തെ പഠിത്തം കഴിഞ്ഞു എല്ലാവരും പോവാണ്,
പലരും പല വഴിക്ക്
പിരിഞ്ഞു പോവാണെങ്കിൽ ഞങ്ങൾ അഞ്ചു പേരും അഞ്ചു വഴിക്ക് പോകും.
എല്ലാവരും പോവാണ്.
പക്ഷെ ഞാൻ ഇവളെ ഇടയ്ക്ക് ശല്യപ്പെടുത്തും, ഇവളെ ശല്യപ്പെടുത്തും, ഇവളെ ശല്യപ്പെടുത്തും, അവളെ ശല്യപ്പെടുത്തും.
പിന്നെ ഇപ്പം ഞങ്ങളിനി എല്ലാവരും കൂടെ ഉള്ള വ്ളോഗ് വരുമോ ഇല്ലയോന്നൊന്നും പറയാൻ
പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
പറ്റില്ല, അറിയത്തില്ല.
ചിലപ്പോ ചിലപ്പോ
ചിലപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ലാസ്റ്റ് വീഡിയോ ആണ്.
ചിലപ്പോ
ആദ്യമേ ഇവളുടെ കല്യാണത്തിനായിരിക്കും.
അതെ അതെ ഇവളുടെ കല്യാണത്തിനായിരിക്കും.
യെസ് ഗൈസ്, ഞങ്ങളുടെ കല്യാണത്തിനായിരിക്കും നമ്മൾ കാണുന്നത്.
എന്റെ കല്യാണം നോക്കിക്കോ ഗായ്സ്, ഈ കൂടുതൽ ഏറ്റവും ലാസ്റ്റ് നടത്താൻ പോകുന്നത് എന്റെ കല്യാണമായിരിക്കും.
എന്ന് സീന നോക്കുന്നത്.
ഓക്കെ,
വെറുതെ
ഞങ്ങൾക്ക് രണ്ടു മാസം കഴിയുമ്പോൾ കഴിയും കല്യാണം.
അപ്പൊ അത്രേ ഉള്ളൂ.
ഇനി കല്യാണം വേണം, ഇനി കല്യാണം വരണം, നല്ല ദിവസം വരണം, പാത്രം കഴുകണം.
കല്യാണ കല്യാണം അടി നേരെ രണ്ടു ദിവസം മുന്നേ എത്തിയേക്കണം അപ്പം എന്താ പറയുന്നത്,
അപ്പൊ
Happy Vishu.
എല്ലാവരും ഹാപ്പി ആയി. എല്ലാവർക്കും ഒന്നുകൂടെ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
Happy Vishu.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു വ്ളോഗ് കാണാം.
Bye. Tata.
By.